Welcome to my channel. Eid Mubarak. ഈ പുണ്യമാക്കപ്പെട്ട ഈദ് ദിനത്തിൽ സുഹൃത്തുക്കളൊന്നിച്ച് പള്ളിയിലേക്കുള്ള യാത്രയിലാണ്. ഇന്ന് ഈദ് കാഴ്ചകൾ നമുക്ക് കാണാം. പ്രവാസ ലോകത്ത് സുഹൃത്തുക്കൾ ഒരുമിച്ച് ഒരു ഈദ് ആഘോഷം നമുക്ക് ഇന്ന് കാണാം. പൊതുവേ ഈദ് ദിനത്തിലേതുപോലെ തന്നെ നിസ്കാരം കഴിഞ്ഞു വന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഈദ് സന്ദേശങ്ങൾ കൈമാറി ആ ഒരു സ്നേഹ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരും പള്ളിയിൽ നിന്ന് പുറപ്പെടും. നാട്ടിലേതുപോലെ തന്നെ സൗഹൃദങ്ങൾക്ക് ഊഷ്മളത ഏകുന്നതിന് വേണ്ടിയിട്ട് ഈദ് സന്ദേശങ്ങൾ പരസ്പരം കൈമാറി ആ ഒരു സ്നേഹ സന്തോഷത്തോടു കൂടിയിട്ട് സുഹൃത്തുക്കളെല്ലാവരും ഒരുമിച്ച് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പാർക്കിലോ അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലോ ഒത്തുകൂടും. കാരണം നാട്ടിലേതുപോലെ പ്രവാസ ലോകത്ത് കൂടുതൽ ആഘോഷങ്ങൾക്ക് കുറവുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സൗഹൃദങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ് ഈദ് സന്ദേശം.
വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ അമലുകളും സ്വീകരിക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റമളാൻ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ നോറ്റ നോമ്പ്, ഓതിയ ഖുർആൻ, ചെയ്ത സ്വതക്കകൾ, സൽക്കർമ്മങ്ങൾ എല്ലാം ഞങ്ങളൊന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈ ഒരു ബന്ധം സ്വർഗം വരെ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ റഹ്മാനെ. ബിബറക്കത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹുർക്കെല്ലാം മഅഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ബിബറക്കത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉ.
ഈ പുണ്യമാക്കപ്പെട്ട ഈദ് ദിനത്തിൽ നമ്മോടൊപ്പം സജീർ ജൗഹരി ഉസ്താദ് നമുക്ക് ഈദ് സന്ദേശം നൽകുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആദ്യമായി എല്ലാവർക്കും ഒരു ഈദുൽ ഫിത്തർ ആശംസകൾ അറിയിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്രതാനുഷ്ഠാന കാലത്തിനു ശേഷം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു വേളയിലാണുള്ളത്. ഈ ഒരു വേളയിൽ സന്ദേശമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഫലസ്തീനിലെ ഗസയിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ തൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടി ഒരുപാട് ആളുകൾ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഭക്ഷണവും പാർപ്പിടങ്ങളും ഒന്നുമില്ലാതെ സ്വന്തം പിതാവും മാതാവുമൊക്കെ വിട്ടുപിരിഞ്ഞ് വേദനിക്കുന്ന കുഞ്ഞുമക്കളെയും അവിടെയുള്ള മുഴുവൻ വിശ്വാസികൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന സന്ദേശമാണ് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നാം നേടിയെടുത്ത ആത്മീയ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇനി അങ്ങോട്ടൊരിക്കലും കൈവിടരുത്. പരിശുദ്ധമായ ഖുർആൻ അത് ധാരാളമായി പാരായണം ചെയ്യണമെന്നും നമ്മൾ ഈ റമദാനിൽ ശീലിച്ച ശീലങ്ങൾ പാവപ്പെട്ടവർക്ക് സഹായിക്കുക, സ്വതക്ക കൊടുക്കുക, അങ്ങനത്തെ നല്ല സാന്ത്വന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നും എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവിധ സന്തോഷങ്ങളും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്. തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും.
ഞാൻ സിനിമ വേഗം വന്നേ. ജൈരുസൈൽ ഈ രണ്ട് എടുക്കുന്നുണ്ട്.
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി
ഒരു പക്ഷേ പ്രവാസ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഈദ് ആഘോഷിക്കുന്നത് അവരുടെ സൗഹൃദങ്ങളിൽ തന്നെയാണ്. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയും ആ ഒരു സൗഹൃദം പങ്കുവെക്കലൊക്കെ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഒരുപാട് കാലം പ്രവാസ ലോകത്ത് മാത്രം ഈദ് ആഘോഷിക്കുകയും നാട്ടിൽ വർഷങ്ങളായിട്ട് ആഘോഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ആ ഒരു തങ്ങളുടെ തനിമ ഒട്ടും നഷ്ടപ്പെടാതെ ആ സൗഹൃദ ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ട് സ്നേഹ സന്തോഷത്തോടു കൂടിയിട്ട് ഈദ് ആഘോഷിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കണ്ടപ്പോൾ തീർച്ചയായും നമുക്ക് തന്നെ ആ ഒരു ഗൃഹാതുരത്വം ഫീൽ ചെയ്യും. കാരണം പ്രവാസ ലോകത്താണെങ്കിലും തങ്ങളുടെ നാടിനെ ഒട്ടും ആ ഒരു കുറവ് കാണിക്കാതെ പ്രവാസ ലോകത്ത് എങ്ങനെ ഒരു ആഘോഷത്തെ വരവേൽക്കാം എന്നത് സൗഹൃദ ബന്ധങ്ങളിലൂടെ നമുക്ക് സുഹൃത്തുക്കൾ കാണാൻ സാധിക്കും. അതുതന്നെയാണ് പ്രവാസ ലോകത്തുള്ള ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഈദ് ആഘോഷത്തിൻ്റെ പ്രാധാന്യവും. തീർച്ചയായും ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.